നമസ്കാരം. ഇന്നിടയ്ക്ക് രണ്ടാമതൊരു റിപ്പോർട്ട് തരേണ്ട സാഹചര്യം വന്നിരിക്കുന്നു. ആദ്യമായിട്ട് വിഴിഞ്ഞം ലക്ഷ്യമാക്കി രണ്ട് അന്തർദേശീയ കപ്പലുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്കിതുവരെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഇവിടെ വരുന്ന ഈ ടഗ്ഗുകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ആദ്യമായിട്ടാണ് രണ്ട് അന്തർദേശീയ കപ്പലുകൾ ഷെൻഹുവ പതിനാറിനോടൊപ്പം ഷെൻഹുവ മുപ്പത്തിയഞ്ചും പുറപ്പെട്ടു. പുറപ്പെട്ടിട്ട് ഏകദേശം പന്ത്രണ്ട് മണിക്കൂറായി. ഷാൻഹായിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂർ മുപ്പത്താറ് മിനിറ്റിന് മുമ്പ് രണ്ടാമത്തെ കപ്പലുകൾ ഷെൻഹുവ തേർട്ടി ഫൈവ് പുറപ്പെട്ടിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് ഇവിടെ എത്തും. അതേസമയത്ത് ഷെൻഹുവ പതിനാറ് ഇപ്പോൾ ശ്രീലങ്കയിലെ ഗലി ഗോൾ എന്ന് പറയും. നമുക്ക് വായിക്കുമ്പോൾ ഗലി എന്ന് തോന്നും, പ്രൊണൗൺസിയേഷൻ ഗോൾ എന്നാണ്. ആ പരിസരത്താണ് ഇപ്പോൾ ഉള്ളത്. ഒൻപതാം തീയതി ഉച്ചയോടെ ഷെൻഹുവ പതിനാറും നമ്മുടെ സമീപമെത്തും. അതാണ് ഏറ്റവും ഒടുവിലുള്ള വിവരം. തേർട്ടി ഫൈവ് പുറപ്പെട്ട വിവരം പ്രേക്ഷകരെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഇടയ്ക്ക് മുമ്പിലെത്തുന്നത്.